ഹലോ, എല്ലാവർക്കും സുഖമാണോ? നമ്മളിന്ന് പോകുന്നത് കൊല്ലം കൊട്ടാരക്കരയ്ക്കടുത്തുള്ള മീൻപിടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് അധികം ആർക്കും അറിയാത്തൊരു സ്ഥലമാണ്. വളരെ മനോഹരമായൊരു പ്രദേശമാണ്. കൊട്ടാരക്കരയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്ററിന് അകത്തേ ഉള്ളൂ. എന്തായാലും നമ്മൾ ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പോഴാണ് അത് ടൂറിസത്തിന് അണ്ടറിലായത്. അപ്പം നല്ല വികസനമൊക്കെ ഉള്ളൊരു സ്ഥലമാണത്. നമുക്ക് അങ്ങോട്ട് പോയി അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. വഴിയുടെ ബുദ്ധിമുട്ടൊന്നുമില്ല. അവിടെ ബോർഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. പോകുന്ന വഴിക്ക് ഒരു സ്കൂളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ റബ്ബർ തോട്ടങ്ങളാണ്. അതിൻ്റെ നടുക്കൂടാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഇങ്ങോട്ട് ആൾതാമസം ഒന്നുമില്ല, ഒരു ഒഴിഞ്ഞ പ്രദേശമാണ്. പാർക്കിംഗ് ഏരിയ എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അവധിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. മെയിൻ ഗേറ്റും അടച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും വണ്ടി റോഡിൽ തന്നെ ഇട്ടിട്ട് നമ്മൾ ഒന്ന് തിരക്കാൻ പോവുകയാണ്. ഇനി എപ്പോഴാണ് ഇനി തുറക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഒന്ന് ചോദിച്ചു നോക്കാം. ഇപ്പോൾ ഏകദേശം രാവിലെ 11 മണിയായിരിക്കുകയാണ്. ഇപ്പം ഇന്ന് അവധിയാണ് ഇവിടെ. അവരോട് തിരക്കിയപ്പോൾ അവർ പറയുന്നത് നല്ല ഒഴുക്കുണ്ട്, നല്ല അപകട ചാൻസ് കൂടുതലാണ്, അതുകൊണ്ടാണ് അടച്ചിട്ടിരിക്കുന്നത് പറയുന്നത്. എന്തായാലും അവർ അകത്ത് കയറ്റി വിടത്തില്ല. നമുക്ക് പുറത്തൂടെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. ആ തോടിന് ആ നടുക്ക് തന്നെ ഒരു മീനിൻ്റെ ശില്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നല്ല ഒരു ഭംഗിയാണ് കാണാൻ. അങ്ങനെ ഇതിൻ്റെ ഒരു പേര് മീൻപിടിപ്പാറ എന്നാണ്. അതിൻ്റെ അർത്ഥത്തിലാണ് ആ ശില്പം അവിടെ വെച്ചിരിക്കുന്നത്. നല്ല ഒഴുക്കുണ്ട്. പിന്നെ അത് ഒരു അപകട ചാൻസ് സാധ്യതയാണ്. കാര്യം നല്ല പാറയാണ് ഇതിനുള്ളിൽ. അങ്ങനെ അപകടം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ആഴം കുറവാണ്. അവിടെ ഒരു കടയുണ്ട്. അതിൻ്റെ ബാക്കിലും വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. ഇവിടെ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നല്ല മഴയായിരുന്നു. അങ്ങനെ ഇവിടെ വെള്ളം നല്ല രീതിയിൽ ഉയർന്നിരുന്നു. റോഡൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതിനാലാണ് ഇപ്പോൾ അവിടെ അടച്ചിട്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ അകത്ത് കയറാനോ വെള്ളത്തിൽ ഇറങ്ങാനോ പറ്റത്തില്ല. നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ആ വെള്ളത്തിൽ.
ഇവിടെ ഒരു വേലി കെട്ടിയിട്ടുണ്ട്. നമ്മളതിൻ്റെ പുറത്തു നിന്നാണ് ഈ ദൃശ്യങ്ങളൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ അവിടെ ഒരു തൂക്കുപാലം അവർ നിർമ്മിച്ചിട്ടുണ്ട്. അത് നല്ലൊരു ഭംഗിയാണ്. അവിടെ നിന്ന് നമുക്ക് നല്ല ഈ ദൃശ്യങ്ങളെല്ലാം നല്ല രീതിയിൽ കാണാൻ കഴിയും. അപ്പം നമുക്ക് ഇവിടെ അടവായതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല.
ശശി വേണമെങ്കിൽ കാലം അപ്പുറത്ത് ഇറങ്ങി ഫോട്ടോ എടുക്കാം.
നിങ്ങൾ വരല്ലേ? ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് ഈ സൗന്ദര്യമെല്ലാം ആസ്വദിക്കാൻ കഴിയും. അതുപോലെ കുട്ടികളുടെ പാർക്ക് അവധിയായതിനാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെ ഓപ്പൺ ആണെങ്കിൽ നമുക്കിവിടെ ഇറങ്ങി കുളിക്കാനെല്ലാം പറ്റും. ഇവിടെ കുറച്ച് സമയം ചെലവഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് പോകാൻ തീരുമാനിച്ചു. അവിടുന്ന് നമുക്ക് കുറച്ച് മൾബറിക്ക കിട്ടി. അങ്ങനെ അത് നമ്മൾ പറിച്ച്. കടയിലെ അപ്പൂപ്പൻ അവിടെ നിന്ന് ആളൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് കച്ചവടമൊന്നും നടക്കാഞ്ഞ് വിഷമിച്ചിരുന്നതാണ്. പിന്നെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി രണ്ട് പാവേനെ വാങ്ങി. നമ്മളവിടുന്ന് തിരിച്ച് ഇറങ്ങുകയാണ്. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.